അത്താന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളാമാന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് പറയുന്നുണ്ട്. എളാമാന്റെ വീട് ഏതാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. എന്നാലും ചിലവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാണ്. നമ്മുടെ സിനാന്റെ വീട്ടിലേക്കാണ് അവളുടെ ഉപ്പ വരുന്നത്. അവളുടെ ഉപ്പ ഇടയ്ക്കും തലക്കൊക്കെ വന്നു പോകണ്ട അവിടെ. ഭക്ഷണം കഴിച്ചിട്ടായാലും ചായ കുടിച്ചിട്ടായാലും അതൊക്കെ ശരിയാണ്. അവളുടെ എളാമ വെച്ചു കൊടുക്കണൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയില്ല, അതൊക്കെ ശരിയാണ്. അത് എളാമാന്റെ ഒരു മനസ്സ്, അല്ലാണ്ട് ഇവളല്ല. പിന്നെ ഇവളാ വീട്ടില് തല്ലുകൂടി നിൽക്കുമ്പോ ഇവളുടെ ഇപ്പ അപ്പുറത്ത് കൂടെ വന്നിട്ട് എളാമാന്റെ വീട്ടിൽ കയറി പോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാണ്ട് ഇവള് പറയണ പോലെ ഉപ്പ അത്ത ഫുൾ ടൈം അലഞ്ഞു നടക്കുകയാണ് അങ്ങനെ അതൊക്കെ പറയണത് മോശമല്ല അപ്പൊ ഷാജി, അതൊക്കെ മോശമല്ലേ? നീ നിന്റെ ഉപ്പാനെ കുറിച്ചല്ലേ പറയണത്? അല്ല, എന്ത് ഉപ്പാനെ കുറിച്ചല്ലേ? ഉപ്പാന്റെ വിലയൊന്നും എനക്ക് അറിയില്ലല്ലോ. അങ്ങനെ അറിയുകയാണെങ്കിൽ നീ എന്നെ ഇവിടെ എത്തിക്കില്ലായിരുന്നു.
ഇപ്പൊ നീ രണ്ട് എന്നെ ഒഴിവാക്കിയതാണ്, എന്നെ മകളല്ലാന്ന് പറഞ്ഞതാണ്. രണ്ടെണ്ണത്തിന് നീ കെട്ടിപ്പിടിച്ചിരിക്കണ്ടെങ്കിൽ ആ കെട്ടിപ്പിടിച്ചിരിക്കണ അവളെ ഉണ്ടാക്കിയത് എന്റെ അത്തയാണ്. രണ്ടെണ്ണത്തിന് നീ കെട്ടിപ്പിടിച്ചിട്ട് അവളെ വീട്ടിലിരിക്കണ്ടെങ്കിൽ ആ ഉണ്ടാക്കിയ ആള് നീ ആട്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിൻ പടച്ചോനടുത്ത് ഇന്നല്ലെങ്കിൽ നീ ഉത്തരം പറയണം. പറയിപ്പിക്കും പടച്ചോൻ, അത് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ നീ ഉത്തരം പറയിപ്പിക്കും. അതിന് എൻ്റെ ഈ കണ്ണീരിന് അർത്ഥം ഉണ്ടെങ്കിൽ എൻ്റെ അത്താനെ ദ്രോഹിച്ചതിന് നീ അനുഭവിക്കും. ഇപ്പൊ നിങ്ങൾ എന്നെ എൻ്റെ മക്കളെ ആട്ടി ഇറക്കിയിട്ട് ഇപ്പൊ നിങ്ങളുടെ മക്കളെ നിങ്ങള് കൂട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ, അന്ന് മനസ്സിലാക്കും. കടക്കും പായല് തലകിൽ കടക്കുമ്പോ ഞാൻ എന്താണെന്നും ബാക്കിയുള്ളവരെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ എൻ്റെ തള്ളനെ വല്ലാണ്ട് ഇങ്ങനെ പുകഴ്ത്തി പറയണ്ടല്ലോ. എൻ്റെ തള്ള അത്ര നല്ല പുള്ളൊന്നല്ല, നിങ്ങൾ വിചാരിക്കുന്ന ആളേ അല്ല. എൻ്റെ അത്താനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ മൂന്ന് മക്കളെ നോക്കാൻ വേണ്ടി തന്തനെ ഒഴിവാക്കി. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കാൻ നിനക്ക് എൻ്റെ അത്താനെ ആവശ്യം വന്നൂല്ലേ? നിന്റെ മൂന്ന് പെൺകുട്ടികളെ നീ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂന്നെണ്ണത്തിന് ഉണ്ടാക്കിയത് എൻ്റെ അത്തയാണ്. ഒരിക്കലും ഒരാണില്ലാണ്ട് ഒരു പെണ്ണിന് കുട്ടികൾ കിട്ടില്ല. എൻ്റെ അത്താനെ നീ പുറന്തള്ളി എൻ്റെ അത്താനെ അടിച്ചു ഓട്ടിപ്പിച്ച ആളാണ്. എൻ്റെ അത്താനെ എന്താ പറയാ, ഞാൻ കുടുംബകഥകൾ ഇനി നിങ്ങളോട് പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ഇമോഷണലൊക്കെ ആയി. ഇനി എന്താ പറയാ, അവൾ നോക്കി നോക്കി അയാളെ ഒരു മുഴം കയറിലെത്തിക്കും. മുഹമ്മദ് ഷുഹൈബ് ആണോടാ മൈര? അതിന് നിനക്കെന്താണ് നഷ്ടം മൈര? എനിക്ക് എന്റെ മക്കൾക്കാണ് നഷ്ടം, നിനക്ക് നിന്റെ വീട്ടുകാർക്കാണോ നഷ്ടം, എനിക്കും എന്റെ മക്കൾക്കാണ് നഷ്ടം. അയാള് കയറിന്റെ തുമ്പിൽ തൂങ്ങിയാലും വേറുള്ളതിന്റെ തുമ്പിലും അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എങ്ങനെ ജീവിച്ചെന്ന് നീയൊക്കെ ചോദിച്ചാ ഇല്ലല്ലോ.
അയാൾ മരിച്ചതിന്റെ ശേഷം നീയൊക്കെ എന്തിനാടാ വന്നിട്ട് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്? എടാ, ഒരാൾ ജീവിച്ചിരിക്കുന്ന ടൈമില് അയാൾ എന്തൊക്കെ കഷ്ടപ്പാടുകൊണ്ടാണ് ജീവിച്ചിരിക്കണെന്ന് നീ ആലോചിച്ചിട്ട് അയാളുടെ കുടുംബത്തിൽ കയറി നോക്കണം. അപ്പോഴാണ് നിനക്ക് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് മരിച്ചതിന്റെ ശേഷം ഓ അവളവനെ കെട്ടിത്തൂക്കി, അവളതിനെ കൊന്നു, അവളങ്ങനെ ആക്കി, അവൾ ഇങ്ങനെ ആക്കി, അതാക്കി ഇതാക്കി പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ. എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ മണ്ണാർക്കാട് KPM ഹോട്ടലിൽ വാടി നിന്റെ കഴപ്പ് അങ്ങ്. എടാ ഞാൻ ഉണ്ടല്ലോ, ഞാൻ എന്താണ് ഷാഹില സനു. എടി ഷാഹില, നിന്റെ ഉപ്പാണി നിന്റെ ഉമ്മാണി നിന്റെ പിന്നെ കൂടെ ആരാളുള്ളത് അവരിനൊക്കെ വിളിച്ചു വരുത്തി. എനിക്ക് അതല്ല പണി. നീ ഹോട്ടലിൽ റൂം എടുത്തിട്ട് കണ്ടവന്മാരുടെ കൂടെ നിരങ്ങലാണെങ്കിൽ എന്റെ പണി അതല്ലടി മോളെ, അതല്ലടി ചേറ്റേ. ഞാൻ എന്നെന്തിനാടി നീ അങ്ങോട്ട് ക്ഷണിക്കണത് നാറിയേ? നിന്റെ പണി അതാണെങ്കിൽ നീ അത് ചെയ്യ്. അതെന്തിനാ എന്നെ ക്ഷണിക്കണ എന്തിനാണ്? നീ ആരടി കള്ളപ്പന്നി? നീ നിന്റെ പണി നോക്കിട്ട് പോടി. എന്റെ ലൈവ് കയറി വന്നിട്ട് എന്നെ വെല്ലുവിളിക്കണ നീ. നിനക്ക് ഡെയിലി ഹോട്ടലിൽ കയറി ഇറങ്ങലാ പണി വെച്ചാല് ഞാൻ അതിന്റെ ആളല്ല. അത് നീ ആരനെയാണ് ആ പണിക്ക് കിട്ടണ അവൾമാരനെ വിളിക്ക്. എന്നെ വിളിക്കണ എന്തിനാ നീ? ചില ആൾക്കാര് കല്യാണം പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഞാൻ കല്യാണം കഴിക്കാന് ഞാൻ അതിന്റെ ഒരു എന്റെ മെന്റാലിറ്റി ഫുള്ള് എന്റെ മക്കളിലാണ്, എന്റെ ബിസിനസ്സിലാണ്. സെക്സ് മാത്രമാണ് ലൈഫ് എന്ന് പറയുന്നത് തെറ്റാണ്. ഉണ്ട്, മനുഷ്യനാണ്, നമുക്ക് കാര്യങ്ങൾ ഉണ്ടാവും. നമ്മുടെ മനസ്സിന് നമ്മൾ കൺട്രോൾ ചെയ്യണം. എന്റെ ഉമ്മയൊക്കെ എത്രയോ ചെറുപ്പം മുതലേ ഡൈവോഴ്സ് പറഞ്ഞ എന്ന് പറഞ്ഞാൽ എന്റെ അത്താനെ ഒഴിവാക്കിയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്റെ ഉമ്മാക്കും മനസ്സും ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൺട്രോൾ ചെയ്ത് ജീവിച്ച ഒരാളാണ്. ഞാനും അതേ വിത്തിലുണ്ടായതാണ്. എനിക്ക് നന്നായി കൺട്രോൾ ചെയ്യാൻ അറിയാം. ഇല്ലെങ്കിൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അത് എന്റെ ഇഷ്ടമാണ്. ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. എനിക്ക് കൺട്രോൾ ആയിട്ട് ജീവിക്കാൻ പറ്റുമോ? 10-32 വയസ്സല്ലായിട്ടുള്ളൂ, 10-33 വയസ്സല്ലായിട്ടുള്ളൂ ഷാജി, നീ ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറയണോരോട് എനിക്ക് പറയാനുള്ളത്, അതൊക്കെ ഷാജി കൺട്രോൾ ചെയ്തത് നമ്മളൊക്കെ ഒരു കൺട്രോൾ ചെയ്യാൻ നമ്മുടെ മനസ്സിൽ പാകപ്പെടുത്താൻ പടച്ചോൻ തരുന്ന ഓരോ മാർഗങ്ങളുണ്ട് അല്ലേ? പക്ഷെ എനിക്ക് കാണാൻ ബോധ്യായി. കാരണം എവിടെയെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കണ്ടുപിടിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് അറിയില്ല ആ മനുഷ്യനെ എവിടെയെന്ന് എനിക്ക് അറിയില്ല. നമ്മളുടെ അത്തയാണ് കഷ്ടപ്പെടുന്നുണ്ടാവും, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, തെരുവിൽ കിടക്കുന്നുണ്ടോ ആർക്കറിയാം. പറ്റ മെലിഞ്ഞ് ഒട്ടി ഉണങ്ങി എന്തൊക്കെയായി തീർന്നിട്ടുണ്ട്, അറിയില്ല, എവിടെയെന്ന് അറിയില്ല. നമ്മളിപ്പൊ നല്ലൊരു പ്രാപ്തിയിലുണ്ട്, പക്ഷെ നോക്കാ ആളിനെ കിട്ടണ്ടേ? കയ്യിൽ കിട്ടിയാലല്ലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ആളിനെ തെരഞ്ഞോണ്ട് നടക്കാനുള്ള സമയം എനിക്കില്ല. എവിടെ പോയിട്ടോ തിരയുക, എവിടെ അന്വേഷിക്കുക, ആരുടെ അടുത്താണെന്ന് പറയുക. നമ്മള് ഫോണൊക്കെ നമ്മള് കയ്യിലുണ്ട് പറഞ്ഞ് വിളിച്ചു ചോദിക്കാം, പക്ഷെ ഇത് ഫോൺ ഉപയോഗിക്കാനുള്ള ബുദ്ധിയില്ല, വിവരമില്ല, അങ്ങനെ നടക്കുന്നുണ്ട്. പടച്ചോനെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ജീവിപ്പിച്ചിട്ടുണ്ട് ഉണ്ടാവുമായിരിക്കും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും.
എത്രയൊക്കെ തള്ളി പറഞ്ഞാലും നമ്മുടെ തന്തയല്ലേ, നമ്മൾ ഉണ്ടാക്കിയ തന്തയല്ലേ. എങ്ങനെയൊക്കെ തള്ളിക്കളഞ്ഞാലും ബുദ്ധിയില്ലാണ്ട് നടക്കുകയാണ്. കാരണം സ്വയബുദ്ധി ഉണ്ടെങ്കിൽ ആളങ്ങനെ ചെയ്യില്ല. ആൾക്ക് ബുദ്ധിയില്ല, വിവരമില്ല, വല്ല ഭ്രാന്തന്മാരനെ പോലെ നടക്കും നാലുപുറം. ഇന്നിവിടെ കണ്ട അവിടെ കാണില്ല. ഞാൻ കണ്ടിട്ട് വർഷങ്ങളായി, ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മാനോട് എനിക്ക് ഏറ്റവും വലിയ വെറുപ്പും ദേഷ്യവും എൻ്റെ അത്താനെ ആട്ടി ഓടിക്കണോണ്ട് മാത്രമാണ് എനിക്ക് എത്രയും വെറുപ്പും ദേഷ്യവും തുടങ്ങിയത്. കാരണം എൻ്റെ അത്ത ഒരു ഭ്രാന്തനാണ്. എൻ്റെ അത്താനെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറയലുണ്ട്, ഹോസ്പിറ്റലിൽ ഭാര്യയായിട്ട് നമ്മൾ ഭാര്യമാര് ജീവിച്ചിരിക്കുമ്പോ മക്കളെ നോക്കാൻ ഡോക്ടർമാർ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞത്, പൈസ ഞാൻ ഇറക്കാം, നമ്മുടെ അത്താനെ നമ്മൾ കൊണ്ട് നോക്കാം, എവിടെയാണെങ്കിലും കൊണ്ട് നോക്കാന്ന് പറഞ്ഞ എൻ്റെ തള്ള നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കൊണ്ടുപോയി നോക്കിക്കോന്ന് പറഞ്ഞത്. അതിനുള്ളൊക്കെ അനുഭവിക്കും, അനുഭവിക്കാണ്ട് എവിടെയും പോകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് മഹിമയൊക്കെ ഉണ്ടാവും. എന്ത് പെൺകുട്ടികളെ നോക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു, പെൺകുട്ടികളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ചെടിപ്പണിക്ക് പോയിട്ടും വേറെയുള്ള പണിക്ക് പോയിട്ടും ഹോട്ടലിൽ പാത്രം കഴുകിയിട്ടൊക്കെ എൻ്റെ അത്ത ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. നോക്കായികയൊന്നുമില്ല. ഉള്ള പൈസ 2000 ആയാലും ഭ്രാന്തനാണെങ്കിലും 2000 ആയാലും 3000 ആയാലും കിട്ടണ പൈസ എൻ്റെ അത്ത കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അതെനിക്കറിയാം. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അത്താനെ കാണുന്നതല്ലേ, എനിക്കറിയും എൻ്റെ അത്ത എന്താണെന്ന്. പിന്നെ എൻ്റെ അത്താനെ ഈ കോലത്തിലാക്കിയത് നിങ്ങൾ ഒറ്റൊരുത്തി കാരണം കൊണ്ടാണ്. എൻ്റെ അത്ത ഈ ലെവലിലായത് നിങ്ങളാണ്. ഇപ്പോഴും ഞാൻ നോക്കാൻ തയ്യാറാണ് പറഞ്ഞപ്പോ ആർക്കാ വേണ്ടിച്ച് കൊണ്ടുപോയി നോക്കാനാ പറഞ്ഞത്. അതിനൊക്കെ അനുഭവിക്കാണ്ട് എവിടെ പോവാനാ? പോവും, അത് ഉറപ്പാണ്. അന്നൊക്കെ പണ്ട് ആങ്ങളാരുടെ തെമ്പിൽ കടന്ന് തുള്ളിയിട്ടുണ്ടായിരുന്നത്. ആങ്ങളാര്, അവനവന്റെ വാപ്പാന്റെ മുതല്, ഉമ്മ, 5-8 ആങ്ങളാര് ഒക്കെ ചത്തൊടുങ്ങി, ഒക്കെ ചത്തൊടുങ്ങി. 8 എണ്ണത്തില് 3 എണ്ണം ബാലൻസ് ഉള്ളൂ. പിന്നെ ഞാൻ പറയട്ടെ, എൻ്റെ ഉമ്മാക്ക് എൻ്റെ അത്താനെ വില എന്താന്ന്, എൻ്റെ ഉമ്മാക്ക് എൻ്റെ അത്താന്റെ വില എന്താന്ന് മനസ്സിലായിട്ടില്ല. എൻ്റെ അത്താന്റെ വില നിങ്ങൾ അറിയും എന്നറിയോ? ഒരു പായിന്റെ തലക്കിൽ കിടക്കേണ്ട അവസ്ഥ വരുമ്പോ നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പൊ 2 പൊന്നു മക്കളിനെ കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ. പായിന്റെ തലക്കിൽ കടക്കുമ്പോ അന്ന് നിങ്ങക്ക് ഒഴിവാക്കിയ എന്നെയും എൻ്റെ അത്താന്റെയും വില നിങ്ങൾ മനസ്സിലാക്കും. അന്നേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. ഇന്നൊന്നും നിങ്ങൾ മനസ്സിലാക്കില്ല, ഇന്നൊന്നും ഞാൻ പറയൂല. അന്ന് കടക്കും, പായിന്റെ തലക്കിലൊന്ന് കടന്നാ നിങ്ങൾ മനസ്സിലാക്കും. അന്ന് നിങ്ങളുടെ ഈ പുന്നാര മക്കള് നിങ്ങൾ വന്ന് നോക്കണ്ടോന്ന് ഞാൻ കാണട്ടെ.
അവനവന്റെ തന്തനി കൂടെ കടന്ന് ഉണ്ടാക്കിയ മക്കളുടെ തന്തനി ബാക്കിയുള്ളവരിനെ കൂടെ ചേർക്കുമ്പോഴാണ് അവരൊരു ഉമ്മയാവുന്നുള്ളൂ. ഓക്കെ, ഞാൻ ഇന്നും എൻ്റെ ഇക്കാനെ ചേർത്ത് പിടിച്ച, അല്ലെങ്കിൽ ഇന്ന് 2 കൊല്ലം എൻ്റെ ഇക്ക മരിച്ചിട്ട്, ഈ 2 കൊല്ലം എൻ്റെ ഇക്കാനെ എവിടെയും കുറ്റം പറയാണ്ട് ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ കൊണ്ടിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ പറയായിരിക്കും ബാക്കിയുള്ളത് ഷറഫലിന്റെ കൂടെ പോയി, അവളുടെ കൂടെ പോയി, ഇവളുടെ കൂടെ, ആരിന്റെ കൂടെ പോയി എന്നല്ല, അതൊക്കെ എൻ്റെ സാഹചര്യം കൊണ്ട് വരുന്ന സംഭവങ്ങളാണ്. പക്ഷെ ഇന്നും ഞാൻ എൻ്റെ ഇക്കാനെ എൻ്റെ മക്കളുടെ മുന്നിലോ വേറുള്ളവരുടെ മുന്നിലോ എൻ്റെ ഇക്കാനെ വിട്ടുകൊടുക്കാണ്ട് ഷാജി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഷാജിന്റെ വിജയമാണ്. അതെന്റെ 5 മക്കളെ ഉണ്ടാക്കി വിട്ട തന്തയാണെന്നുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. എൻ്റെ ഇക്കാക്കും എനിക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും ഒരിക്കലും ഷാജി ഈ സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വന്ന് വിളമ്പലില്ല, ഒരിക്കലും പറയൂല. അതുകൊണ്ട് തന്നെ ഈ മരിക്കണ വരയ്ക്കും ആ റെസ്പെക്ട് എൻ്റെ ഇക്കാക്ക് എപ്പോഴും ഞാൻ റെസ്പെക്ട് കൊടുക്കും. മരിക്കണ വരയ്ക്കും എന്നെ എൻ്റെ മക്കളെ ഇട്ടിട്ട് പോയി എന്നുള്ള ഒരിക്കലും ഞാൻ ചിന്തിക്കണില്ല. പക്ഷെ ഉള്ള വരയ്ക്കും ഞാൻ എങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ എങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നെ എങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ കൂടെ കഴിഞ്ഞ ആളാണ്, 15 കൊല്ലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ മക്കളുടെ ഉപ്പയാണ്. ആ ഒരു റെസ്പെക്റ്റും ആ ഒരു മര്യാദയും എല്ലാം എൻ്റെ ഇക്കാക്ക് എന്നും ഉണ്ടാവും. എന്നും ഞാൻ എൻ്റെ മക്കളായിക്കോട്ടെ വേറുള്ളവരായിക്കോട്ടെ ബാക്കിയുള്ളവരുടെ മുന്നിലോ എൻ്റെ ഇക്കാനെ ഒരിക്കലും താഴ്ത്തി പറഞ്ഞിട്ടില്ല, ഞാൻ പറയൂല ഒരിക്കലും. അത് ഞങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അതൊരിക്കലും ഒരാളുടെ മുന്നിലും എൻ്റെ കെട്ടിയവനെ ഞാൻ വിട്ടുകൊടുത്ത് സംസാരിക്കാം. അതെൻ്റെ തള്ളയ്ക്കും അറിയാം, അതെൻ്റെ തള്ളയ്ക്കും അറിയാം. എൻ്റെ ഇക്കാനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ നല്ല കൊടുക്കാന്നല്ലാണ്ട് എൻ്റെ ഇക്കാനെ ഒരാളുടെ മുന്നിൽ താഴ്ത്തി കെട്ടാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ അങ്ങനെയാണ് ജീവിച്ച ആൾക്കാർ, ഞങ്ങൾ അങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്.